രാജീവൻജി, ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. നമ്മൾ എന്തൊക്കെ കുത്തിരിപ്പുണ്ടാക്കിയിട്ടും ഒരു കാര്യമില്ല. ഇവരെപ്പോഴും ഒന്നിച്ചാ.
അത് പ്രശ്നമാണ് സുരേഷൻജി. ഇവന്മാരൊക്കെ തമ്മിൽ അടിച്ചാലേ നമുക്ക് ഈ മണ്ണിലൊരു വേരോട്ടമുള്ളൂ.
എന്നെ കൊണ്ട് പറ്റാത്തോണ്ടാണല്ലോ ജി അങ്ങ് മേലേന്ന് കെട്ടിയിറക്കിയിരിക്കുന്നത്. ഇനി ജി ചെയ്യ്.
ചെയ്യും, ചെയ്യണമല്ലോ. എന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. ഞാൻ ആ പണമെറിഞ്ഞ് കളിക്കും. <laughs>
ഓ, എന്റെ കയ്യിൽ മരുന്ന് വാങ്ങാനുള്ള കാശ് പോലുമില്ല. പിന്നെ കൊടകരയിൽ പോയി പണ്ട് ലേശം ഉള്ളിക്കറി കൂട്ടി കഞ്ഞി കുടിച്ചതിന്റെ ബാക്കി ചില്ലറ വല്ലതും കാണും. പിന്നെ ഈ നാട് വേറെയാ. ഇവിടെ പണം മാത്രം പോരാ, ബുദ്ധി കൂടി വേണം.
സുരേശൻജി, നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയാലോ? കുമാരേട്ടന്റെ ചായക്കട, ജാനകി വിലാസം ടീസ്റ്റാൾ.
നേരാ, ചായ കുടിക്കാം. ബീഫ് അല്ല സോറി, ഈ ഉള്ളിക്കറി കൂട്ടി രണ്ട് പൊറോട്ടയും തട്ടാം. നല്ല വിശപ്പ്.
ഓഹോ, അതല്ല, ജാനകി എന്ന് പറഞ്ഞാൽ ആരാ? ആരാണ്?
കുമാരേട്ടന്റെ മെമ്പർ നോക്കി.
വെറുതെയല്ല എട്ട് നിലയിൽ പൊട്ടണത്.
ജി
ജാനകി എന്ന് വെച്ചാൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ പത്നി. ആ പേര് ഒരു ചായക്കടക്കിടുന്നത് നമ്മുടെ ആരാധ്യ പുരുഷനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് പേര് മാറ്റാൻ പറയണം. അയാൾ സമ്മതിച്ചില്ലെങ്കിൽ കട തല്ലിപ്പൊളിക്കണം. അങ്ങനെ ഇവിടെ അവന്മാരുടെ സംഗമം അങ്ങോട്ട് അവസാനിപ്പിക്കണം.
Good idea. ജയ് രാജീവൻ ജി.
കുമാരേട്ടാ, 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 ഈ കടയുടെ പേരൊന്ന് മാറ്റണം.
എന്തിന്?
ഇത് ഞങ്ങളുടെ ഭഗവാന്റെ പ്രിയ പത്നിയുടെ പേരാണ്.
മാറ്റണം.
ക്ഷമിക്കണം, ഇതെന്റെ കെട്ടിയോളുടെ പേരാണ്. അതാണ് ഈ കടക്കിട്ടത്. തൽക്കാലം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓഹോ, എങ്കിൽ കാണാം.
ഓ, കാണാ.
കുമാരേട്ടാ, രണ്ട് ചായ. എന്താ കുമാരേട്ടാ മുഖത്തൊരു വിഷമം?
നിങ്ങൾക്കറിയാലോ മക്കളെ, എത്ര കാലായി ഞാൻ ഈ കട ഇവിടെ തുടങ്ങിയിട്ട്.
പിന്നല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ചായയും വാങ്ങി കുടിച്ച് പത്രവും വായിച്ച് നാട്ടിൽ നടക്കണ കാര്യങ്ങളൊക്കെ ചർച്ചയും ചെയ്ത്, ഏയ് അതില്ലാണ്ട് നമുക്ക് നമ്മുടെ ഒരു ദിവസം തുടങ്ങാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ എന്താ പറ്റിയേ?
നമ്മുടെ സുരേശനും രാജീവിനും ഇവിടെ വന്നിരുന്നു.
ഏത് താമരപ്പുറത്ത് സുരേശനോ?
ആ, അവൻ തന്നെ.
അവനെ സുരേഷ് എന്ന് വിളിക്കണത് ഇഷ്ടല്ല, ജി എന്ന് ചേർത്ത് വിളിക്കണം.
അത് നല്ലതാ, മറ്റുള്ളവരെ മൂഞ്ചിക്കാനുള്ളതാണല്ലോ അവരുടെ പരിപാടി. അതാണ് ഈ പറഞ്ഞ ജീ.
അവന്മാര് വല്ല ഏടാകൂടെ ഒപ്പിച്ചാ.
ഉം എന്റെ ഈ കടയുടെ പേര് മാറ്റണമെന്ന്.
അതപ്പ നന്നായത്. നിങ്ങളെ കെട്ടിയോളുടെ, അതായത് നമ്മുടെ ജാനേത്തിയുടെ പേരല്ലേ കടക്കിട്ടിരിക്കണത്? എത്ര കാലായി അത്. അതെന്തിനപ്പ മാറ്റണേ?
അവരുടെ ദൈവത്തെ അപമാനിക്കാണത്രേ.
ഓ, കുത്തിത്തീർപ്പുണ്ടാക്കി ഈ നാടിന്റെ സമാധാനം തകർക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ലക്ഷ്യം. അതിനല്ല ഈ പരിപാടിയൊക്കെ.
അതെ, ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രം കാലുറപ്പിക്കാൻ പറ്റാത്തതിന്റെ ഹാലിളക്കം.
കുമാരേട്ടാ, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ കൂടിണ്ട്.
എന്തായി കുമാര തീരുമാനം?
തീരുമാനം കുമാരേട്ടൻ നേരത്തെ പറഞ്ഞതല്ലേ?
ഓഹോ, പേര് മാറ്റാൻ ഉദ്ദേശമില്ലാലേ?
ഇല്ല.
നമുക്ക് കാണാം.
അല്ല സുരേശ, നിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
രാമചന്ദ്രൻ. രാമചന്ദ്രൻ ജി.
ഏയ്, അപ്പൊ അത് ഭഗവാന്റെ പേരല്ലേ? അല്ല, അപ്പൊ ഇനി നിന്റെ അച്ഛനെ മാറ്റേണ്ടി വരുമോ?
ജി.
അല്ല, അത് പിന്നെ അമ്പേ.
അമ്പയോ?
ആ, അമ്മയെ ഞങ്ങൾ അമ്പേ എന്നും വിളിക്കും. ഭാരതാംബേ.
ഓ, അവർ ഈ പശുവിനെയാണല്ലോ മാതാവായി കാണുന്നത്. അതുകൊണ്ടാണ് അവര് ബേന്ന് വിളിക്കുന്നത്.
ഓഹോ, ബഹുമാനക്കുറവ്. നിങ്ങൾക്കുള്ള പണി അങ്ങ് മോളിന്ന് കെട്ടിയിറക്കി തരുന്നുണ്ട്.
അയ്യോ, അപ്പൊ ഇത്രയും കാലം അങ്ങ് മോളീന്ന് കേന്ദ്രത്തിന് തന്നതേ മുഴുവൻ പണിയല്ലായിരുന്നോ? ഏ, എന്ത് പണി?
ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കലല്ലേ നിങ്ങളുടെ യഥാർത്ഥ പണി?
വെറും ആലങ്കാരിക പദവിയായ ഗവർണർ സ്ഥാനം വെച്ച് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നോക്കുന്നു.
വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും അംബാനിക്കും അദാനിക്കും, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റു തൊലച്ചു.
കേന്ദ്ര സർവീസിലെ പത്ത് ലക്ഷം തസ്തികകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. തീരെ ജോലിയും ഇല്ല, പെൻഷനും ഇല്ല.
പ്രളയം, കോവിഡ്, മണ്ണിടിച്ചിൽ എന്ന് വേണ്ട, ഇത്രയധികം ദുരന്തം കേരളത്തിൽ ഉണ്ടായിട്ടും കേന്ദ്രം സഹായിച്ചില്ലെന്ന് മാത്രമല്ല, വിദേശ സഹായം നിഷേധിക്കുകയും ചെയ്തു. സഹായത്തിനെന്ന വ്യാജേന വന്നിട്ട് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം കാശ് അങ്ങോട്ട് കൊടുക്കണം പോലും. കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കർഷകന്റെ നട്ടെല്ലൊടിക്കുന്നു, ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്നു.
വർഗീയത, ഭീകരവാദം, യുദ്ധഭീകരത, ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, വിലക്കയറ്റം, ഇതൊക്കെ കേന്ദ്രം കേരളത്തിന് തരുന്ന പണികളാണ്. ഇനിയുമുണ്ട്.
ജി, നമുക്ക് അമ്പയെ രക്ഷിക്കാൻ ഒരു യോഗം കൂടണം. ഇവ ഇവന്മാരുടെ നമുക്ക് പിന്നെ സംസാരിക്കാന്നേ. അങ്ങനെ മനുഷ്യന്റെ ഉടലിൽ ആനയുടെ തല വെട്ടിവെച്ചതാണ് ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി. വിമാനം കണ്ടുപിടിച്ചത് നമ്മളാണ്, പുഷ്പക വിമാനം. നമ്മുടെ പുരാണങ്ങളിലെ അസ്ത്രങ്ങളാണ് മിസൈലുകൾ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആധുനിക ശാസ്ത്രമെന്നാൽ നമ്മുടെ പുരാണങ്ങളാണ്. എന്ത് വില കൊടുത്തും അമ്പയെ സംരക്ഷിക്കണം. അതിന് നമ്മൾ ബാധ്യസ്ഥരാണ്. അതിനെ എതിർക്കുന്നവർ ഇന്ത്യ സോറി ഭാരതം വിട്ടു പോണം, ഭാരതം വിട്ടു പോണം.
ഏയ്, ഇത് നമ്മുടെ കോർണർജി രാജഭവനത്തിൽ വെച്ച അമ്പയെ പോലെ ഇല്ലല്ലോ.
അത് പിന്നെ ജനങ്ങള് കാവിക്കോ അല്ല അങ്ങനെ വിളിക്കുന്ന കൊടി ഒന്ന് മാറ്റി. പിന്നെ പുറകിലത്തെ ആ ഭൂപടം ഇല്ലേ, നാട്ടുകാർ ചിലപ്പോ നമ്മളെ ഇതുപോലെ പടാക്കും.
ആണോ? എന്നാ പുറത്താരോടും പറയണ്ട, കാര്യങ്ങളെ വളച്ചൊടിച്ച് നമ്മുടെ വരുതിയിലാക്കാം.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, സനാതനധർമ്മം പഠിപ്പിക്കുവാൻ ക്ഷേത്രങ്ങളില് സ്കൂളുകൾ സ്ഥാപിക്കണം.
ഏ എങ്ങനെ? അല്ല, എന്താണോ ഈ സനാതനധർമ്മം?
അത് പിന്നെ ഈ
വേണ്ട, വിഷമിക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരാം. സവർണ തമ്പ്രാക്കളുടെ ഏതയലത്ത് പോലും വരാതെ മാറി നടക്കാൻ പറയുന്നത്
പട്ടിക്കും പൂച്ചയ്ക്കും പാമ്പിനും സഞ്ചരിക്കാൻ കഴിയുന്ന വഴിയിലൂടെ അവർണർക്ക് നടക്കാൻ വിലക്കേർപ്പെടുത്തിയതാണ് ഈ സനാതന ധർമ്മം.
പാടത്തും പറമ്പിലും പടയാളെന്ന് മുദ്രകുത്തി മൃഗത്തേക്കാൾ പണിയെടുപ്പിച്ച് തല്ലിക്കൊന്ന് ചവിട്ടിത്താഴ്ത്തിയതാണ് നിങ്ങളുടെ ഈ സനാതനം.
ദളിതനെ വിദ്യാഭ്യാസം നിഷേധിച്ച സനാതനം, നങ്ങേലിയമ്മയുടെ മുലമുറിച്ച സനാതനം.
അതാരാ പോണത്? ഓ, നമ്മളുടെ ശത്രുക്കൾ. അയാളോട് പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞാലോ?
ജി, നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിലെ എത്രത്തോളം പരട്ടകളുണ്ടോ?
ഏ
ഒരു യാഥാർത്ഥ്യം പറഞ്ഞതാ. അതുപോലെ അവരുടെ മതത്തിൽപ്പെട്ട പരട്ടകളിൽ പ്രധാനിയാണ് ആ പോകുന്നത്. വർഗീയത മാത്രമേ നാവിന്ന് വരൂ.
ഓ, ബൈ ബൈലേ.
ഒന്ന് മുട്ടി നോക്കിയാലോ?
എവിടെ പോകുന്നു?
ഒരു സ്കൂളിലെ സൂമ്പ പഠിപ്പിക്കാണ്, തുണിയില്ലാണ്ട് പിള്ളേരെ ചാടിക്കളിപ്പിക്കാണ്. നിർത്തും, ഇതൊക്കെ ഞമ്മക്ക് ഹറാമാ.
അല്ല, ഈ തുണിയിലാണ്ട് കളിക്കുന്ന സാധനാണോ സൂമ്പ?
ഏ, അത് കുംഭമേള. ഇത് കുട്ടികള് അവരുടെ യൂണിഫോമിൽ പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുന്നു. നല്ല പരിപാടിയാ. നല്ല സന്തോഷത്തിൽ കളിച്ച് ചിരിച്ച് പാട്ടൊക്കെ കേട്ട് ഡാൻസ് ചെയ്യണം.
ഓഹോ, പക്ഷേ നല്ലതാണ് ഇപ്പൊ അംഗീകരിച്ചു കൊടുക്കണ്ട. ഇവരുടെ കൂടെ നിൽക്കാം. സർക്കാർ മതവിഭാഗങ്ങളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്ന് പറയാം.
അത് നല്ലതാ. Go back, go back, Zumba, go back, go back, go back, Zumba, go back.
ഓ നേതാവേ, തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ പോലെ അടുത്ത അഞ്ചു കൊല്ലം ചൊറിയും കുത്തിയിരിക്കേണ്ടി വരുമോ?
ആ, മിക്കവാറും ക്യാപ്റ്റനും മേജറും ലീഡറും ഒക്കെ കളിച്ചങ്ങനെ ഇരിക്കേണ്ടി വരും. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരു അഴിമതി ആരോപണം പോലും തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞോ?
അതിനെങ്ങനെയാ ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേക്കും അതിന്റെ മുന്നേടിച്ച് നമ്മുടെ നേർക്ക് തന്നെ തിരിക്കും.
അതിന് നമ്മുടെ ആളുകൾ തന്നെ കണ്ട കീരിയും പാമ്പും പോലല്ലേ. എല്ലാവർക്കും മുഖ്യമന്ത്രി ആവണം. എനിക്കും.
നേതാവേ, നമുക്ക് നമ്മുടെ യൂത്തന്മാരെ ഇറക്കിയാലോ?
ഓ, അവരും നമ്മളെ പോലെ തന്നെയാ. കസേര കിട്ടണമെന്നേ ഉള്ളൂ. കക്ക മുക്ക നക്ക. ആ ചൂരൽമല ദുരന്തത്തില് കോടികൾ പിരിച്ചു. ഇപ്പൊ അതും പുട്ടടിച്ച് കാറിൽ റീൽസ് എടുത്ത് നടക്കുക. വ്യാജൻ. ഇനിയും പിരിക്കണം എന്ന് പറയുന്നത് കേട്ടു. എന്നാ നേതാവായ നമ്മക്കും വല്ലതും തരിക. ആ, ഏ
സമരത്തിനൊന്നും അവരത്ര ആക്റ്റീവ് അല്ല അല്ലേ?
ഏയ്, മേല് നോവണ ഒരു പരിപാടി നമുക്ക് പറ്റില്ലല്ലോ. ലാത്തി കാണുമ്പോഴേ ഓടും, ഓർക്കാൻ വയ്യ. ഓ, ആ എടപ്പാൾ ഓട്ടം.
അല്ല, നമ്മുടെ നേതാക്കളുടെ മക്കളൊക്കെ പോയി.
അത് പിന്നെ അവരും നമ്മളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ. കേട്ടിട്ടില്ലേ, കോൺ പ്ലസ് എസ്.
ഇന്നലെ ലോറിയിൽ കുറെ കല്ലുകള് നേതാവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണുണ്ടല്ലോ, എന്തിനാ അത്?
തറക്കല്ലിട്ടതാ നമ്മുടെ ഉദാറ് അന്ന് ഭരിക്കപ്പെട്ടതാ.
ആ, അതൊക്കെ നമ്മുടെ നേട്ടങ്ങളല്ലേ?
അതെ അതെ, കല്ലിടാൻ മാത്രം നമ്മള്, പദ്ധതി പണി കഴിപ്പിച്ച് നടപ്പിലാക്കാൻ അവര്. നമ്മുടെ ഒരു വിധി.
ഓ, അപ്പോ തിരിച്ചറിവുണ്ടാവുന്നുണ്ടല്ലേ?
ഏ എന്ത്? ഈ നാടിന്റെ വികസനം അത് ഞങ്ങളുടെ കൈകളിലാണ്.
അല്ല, വികസനം നിങ്ങളെ പോക്കറ്റിന് മാത്ര.
ഒരു ലോഡ് തറക്കല്ലുകളാ നേതാവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്, അറിയാ? അതൊക്കെ ഞങ്ങളുടെ വികസന.
പിന്നെ കണ്ണൂർ എയർപോർട്ട് പദ്ധതി നടപ്പിലാക്കിയത് ഇടതുപക്ഷ സർക്കാരാ.
തറക്കല്ലിട്ടത് ഞങ്ങളാ.
പിന്നെ വിഴിഞ്ഞം project, Kochi metro, water metro, GAIL pipe line, മലയോര ഹൈവേ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുറെ I T പാർക്കുകൾക്കും നിങ്ങൾ തറക്കല്ലിട്ടു. ഇടതുപക്ഷ സർക്കാർ, ജനപക്ഷ സർക്കാർ എല്ലാ പദ്ധതികളും നടപ്പിലാക്കി. അതാ പറയുന്നത് ഇടതുപക്ഷം ഹൃദയപക്ഷം. വെറുതെ അല്ല നമ്മൾ എട്ട് നിലയിൽ പൊട്ടണത്.
ആ, ഈ കണക്ക് വെച്ച് നോക്കുമ്പോ നമ്മള് ഇനിയും നിലം തൊടാതെ പറക്കുന്ന തോന്നണേ. അതെ, ആണോ? Okay, double okay. ഏതോ ഒരു പഴയ ആശുപത്രി കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ചെന്ന്. തുടങ്ങാൻ സമരം, ഇത് തന്നെ അവസരം. മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക. പ്രിയമുള്ളവരെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സർക്കാർ സമ്പൂർണ്ണ പരാജയമായിരിക്കുന്നു. ആരോഗ്യരംഗം അടിമുടി തകർന്നിരിക്കുന്നു. ഇപ്പൊ വന്നപ്പോൾ എല്ലാവരും മരിച്ചില്ലേ?
ദേ, കാര്യങ്ങൾ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. നിപ്പ വന്ന് വെന്റിലേറ്ററിൽ കിടന്ന രോഗിയെ വരെ രക്ഷിച്ച നാടാണ് കേരളം.
അത് മാത്രമോ, ലോകത്ത് എഴുപത് ശതമാനത്തിന് മുകളിൽ മരണനിരക്കുള്ള നിപ്പയെ കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം താഴെ മാത്രം മരണനിരക്കായി നിയന്ത്രിക്കാൻ സാധിച്ചു. ലോകത്തിന് തന്നെ ഇത് മാതൃകയാണ്.
ഇവന്മാരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അഴിമതി എന്ന വാക്ക് മാത്രമേ ഇവർക്കറിയൂ.
അത് പിന്നെ നമ്മുടെ ആരോഗ്യ സംവിധാനം വെന്റിലേറ്ററിലാണ്.
ദേ പിന്നെയും ഒന്ന് നിർത്തണോ? കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ പറ്റി താൻ ഇത് കേൾക്ക്.
ഒരു വർഷം അഞ്ചു ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ, അതിനുവേണ്ടി ചെലവഴിക്കുന്നത് ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ.
നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ പരം സൗജന്യ ചികിത്സാ കുടുംബങ്ങൾ.
ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, നവജാത ശിശു മരണ നിരക്ക് എല്ലാം കുറഞ്ഞു. അയ്യായിരത്തിൽ പരം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങി. സർക്കാർ ആശുപത്രികളെ വിശ്വസിച്ച് കൂടുതൽ പേർ ചികിത്സ തേടിയെത്തുന്നു.
ഡോക്ടറുണ്ട്, മരുന്നുണ്ട്. നിപ്പ വന്നിട്ടും കോവിഡ് വന്നിട്ടും തകർന്നില്ല പൊതുജനാരോഗ്യം.
നേതാവേ, ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നില്ല കേട്ടോ.
ഞങ്ങളെയൊക്കെ കഷ്ടാണല്ലേ കേരളത്തിലിപ്പോ നിങ്ങടെ സ്ഥിതി.
ആ ആട്ടം തോലിട്ട ചെന്നായ്ക്കളെയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ചൊരു കൈ നോക്കിയാലോ?
അല്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ഒന്നിച്ചാണല്ലോ.
ആഹാ, ബെസ്റ്റ്. ഈനാ വെച്ചിക്ക് മരപ്പെട്ടി കൂട്ട്, അത് ഇതല്ലേ.
നോക്കിക്കോ, എന്ത് വില കൊടുത്തും നിങ്ങളെ തറ പറ്റിക്കും.
അതിന് വെച്ച വെള്ളം അങ്ങേ വാങ്ങി വെക്കുന്നത് നല്ലത്. ഇതേ ജനകീയ സർക്കാരാ. വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ജനതയെ ഇവിടെ.
നാലായിരം വിദ്യാലയങ്ങൾ നിങ്ങൾ പൂട്ടിയപ്പോ നാൽപ്പത്തയ്യായിരം സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള വിദ്യാലയങ്ങൾ ഞങ്ങൾ തുറന്നു.
അറുന്നൂറ് രൂപയുള്ള പെൻഷൻ നിങ്ങൾ പതിനൊന്ന് മാസം കുടിശ്ശിക വരുത്തിയപ്പോൾ അതും തീർത്ത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു.
ആശാവർക്കർമാരുടെ ശമ്പളം ആറായിരമാക്കി, അലവൻസോട് കൂടി പതിനൊന്നായിരം.
അഞ്ചു ലക്ഷം പേർക്ക് വീട്, പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സൗജന്യ ക്ഷേമ പെൻഷൻ. പറഞ്ഞാൽ തീരില്ല മക്കളെ. അഴിമതിയുടെ കറപുരളാത്ത ജനകീയ വികസനം മാത്രം ലക്ഷ്യം വെച്ച ഒരു പക്ഷം, അതാണ് ഇടതുപക്ഷം.
എന്തു പറ്റി മിണ്ടാട്ടില്ലേ? തല കറങ്ങുന്നുണ്ടോ? എന്നെല്ലാവരും ഓരോ ചായ അങ്ങ് കുടിക്കേ. ജാനകി ഉണ്ടാക്കിയ ചായ, ജാനകി വിലാസം ടീ സ്റ്റാളിലെ കുമാരേട്ടന്റെ ഭാര്യ ജാനകി ഉണ്ടാക്കിയ ചായ. ഇത് വെറും ചായയല്ല, വിവേകത്തിന്റെ ചായയാ, വീണ്ടു വിചാരത്തിന്റെ ചായ, കള്ളത്തരങ്ങളിൽ നിന്നും അസംബന്ധങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള ചായ, ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും അപ്പുറം മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുണ്ടാക്കിയ ചായ. എല്ലാവരും കുടിക്കേ.